നമസ്കാരം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദേശീയ അന്വേഷണ ഏജൻസി മിന്നൽ പരിശോധന നടത്തുന്നു. നിരോധിത സംഘടനയായ Popular Front of India, S D P I എന്നിവരുടെ മുൻ ഭാരവാഹികളും വീടുകളും കേന്ദ്രീകരിച്ചാണ് ബുധനാഴ്ച പുലർച്ചെ മുതൽ റെയ്ഡ് ആരംഭിച്ചത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും നിരോധിത സംഘടനയുടെ പുനരുജ്ജീവന ശ്രമങ്ങൾക്കും സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് നടപടി. Thrissur Chavakkad S D P I നേതാവ് ഫാമിസ് അബൂബക്കറിന്റെ വീട്ടിൽ എൻ ഐ എ സംഘം പരിശോധന നടത്തി. പി എഫ് ഐയുടെ മുൻ ജില്ലാ നേതാവായ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പുലർച്ചെ നാല് മണിയോടെയാണ് ഉദ്യോഗസ്ഥർ എത്തിയത്. കൊച്ചിയിൽ നിന്നുള്ള പ്രത്യേക സംഘമാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഫാമിസിന്റെ ഡിജിറ്റൽ ഉപകരണങ്ങളും ബാങ്ക് രേഖകളും ഉദ്യോഗസ്ഥർ പരിശോധിച്ചതായാണ് വിവരം. തൃശൂരിന് പുറമെ എറണാകുളം, മലപ്പുറം, തിരുവനന്തപുരം ജില്ലകളിലും സമാനമായ രീതിയിൽ പരിശോധന നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പി എഫ് ഐ നിരോധനത്തിന് ശേഷം സംഘടനയുടെ പ്രവർത്തനങ്ങൾ രഹസ്യമായി ഏകോപിപ്പിക്കുന്നുണ്ടോ എന്ന കാര്യമാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. നേരത്തെ നടന്ന റെയ്ഡുകളിൽ അറസ്റ്റിലായവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പുതിയ നീക്കം. പരിശോധന നടക്കുന്ന ഇടങ്ങളിൽ സുരക്ഷയ്ക്കായി കേന്ദ്രസേനയെയും വിന്യസിച്ചിട്ടുണ്ട്. റെയ്ഡിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എൻ ഐ എ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. രണ്ടായിരത്തി ആറിൽ കേരളത്തിലെ നാഷണൽ ഡെവലപ്മെന്റ് ഫ്രണ്ട്, തമിഴ്നാട്ടിലെ മനിതനീതി പാസറെ, കർണാടക ഫോറം ഫോർ സിഗ്നിറ്റി എന്നീ സംഘടനകൾ ലയിച്ചാണ് പി എഫ് ഐ രൂപീകൃതമായത്. ദളിതർക്കും മുസ്ലിങ്ങൾക്കും മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾക്കും വേണ്ടിയുള്ള സാമൂഹിക മുന്നേറ്റം എന്നതായിരുന്നു ഇവരുടെ പ്രഖ്യാപിത ലക്ഷ്യം. എന്നാൽ തുടർന്ന് അൽഖ്വയ്ദ, ഐസിസ് തുടങ്ങിയ ആഗോള ഭീകര സംഘടനകളുമായി പി എഫ് ഐ പ്രവർത്തകർക്ക് ബന്ധമുണ്ടെന്ന് ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയതിനെ തുടർന്ന് ഭാരത സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെയും അതിന്റെ അനുബന്ധ സംഘടനകളെയും നിരോധിക്കുന്നത്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനും ഭീഷണിയാകുന്ന രീതിയിൽ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവെന്ന് ആഭ്യന്തര മന്ത്രാലയം പിന്നീടുള്ള അന്വേഷണത്തിൽ പി എഫ് ഐയെക്കുറിച്ച് കണ്ടെത്തുന്നുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റ് പോലുള്ള ആഗോള ഭീകര സംഘടനകളുമായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പ്രവർത്തകർക്ക് ബന്ധമുണ്ടെന്നും ചിലർ സിറിയയിലും ഇറാഖിലും പോയി യുദ്ധത്തിൽ പങ്കെടുത്തതായും സർക്കാർ റിപ്പോർട്ടിൽ പറയുന്നു. കേരളം, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നടന്ന നിരവധി രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പ്രവർത്തകർക്ക് പങ്കുണ്ടെന്നും കണ്ടെത്തി. സന്നദ്ധ സേവനമെന്ന വ്യാജേന യുവാക്കൾക്ക് ആയുധ പരിശീലനം നൽകുകയും അവരെ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നുവെന്നതും നിരോധനത്തിന് കാരണമായി. സമൂഹത്തിൽ വർഗീയമായ ചേരിതിരിവ് ഉണ്ടാക്കാനും രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ തകർക്കാനും ശ്രമിച്ചുവെന്ന് കണ്ടെത്തിയായിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ ഇന്ത്യ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റാക്കി മാറ്റാനുള്ള ഗൂഢപദ്ധതികൾ പോപ്പുലർ ഫ്രണ്ട് ആസൂത്രണം ചെയ്തതായി എൻ ഐ എ കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും വൻതോതിൽ പണം സമാഹരിക്കുകയും അത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കലാപങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുകയാണ്. ഈ സാമ്പത്തിക സ്രോതസ്സുകൾ സുതാര്യമല്ലെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കണ്ടെത്തിയിട്ടുണ്ട്. Rehab India Foundation, Campus Front of India, All India Imams Council, National Confederation of Human Rights Organisation തുടങ്ങിയ എട്ടോളം സംഘടനകളെയും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്കൊപ്പം ഇന്ത്യ നിരോധിച്ചിട്ടുണ്ട്.